അല്ല, ഞാൻ ഈ സംഭവം ഉണ്ടായെന്ന് രാവിലെ തന്നെ ആറര മണിക്ക് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയായിട്ട് സംസാരിച്ചു. എൻ എച്ച് I ചെയർമാനോട് സംസാരിച്ചു. അവർ നിയോഗിച്ച എൻ എച്ച് ഐയുടെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന മെമ്പർ വെങ്കിട്ടരമണ എന്നെ വന്ന് കണ്ട് ഇത്തരം കാര്യം ഞാൻ ചോദിച്ച ഒറ്റ കാര്യം ഉള്ളൂ. ഇപ്പോൾ അവരോടും പറഞ്ഞതാണ്, കഴിഞ്ഞ ഒരു എട്ട് മീറ്റിങ്ങെങ്കിലും ജില്ലാ കലക്ടറുടെ ചേംബറിൽ ഈ അരൂർ തുറവൂർ പാതയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ എട്ട് മീറ്റിങ്ങിൽ നമ്മൾ പിന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് സുരക്ഷാ പ്രശ്നങ്ങളായിരുന്നു. കാരണം ഇവിടെ ഓരോ ദിവസവും ഈ സർവീസ് റോഡിൻ്റെ അപകട പിന്നെ യഥാർത്ഥമായിട്ടുള്ള സ്ഥിതിവിശേഷം ഇല്ലാത്തത് കാരണം ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു, സ്കൂട്ടർ യാത്രക്കാരൻ മരിക്കുന്നു. ഈ സാഹചര്യം ഉണ്ടാകുന്നത് ഒഴിവാക്കണമെന്നായിരുന്നു. പക്ഷേ കരാറ് കമ്പനിക്കാരോ എൻ എച്ച് ഐയോ ഈ സർവീസ് റോഡ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇപ്പോൾ രണ്ടര കൊല്ലം, ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവർ പറഞ്ഞത്, രണ്ടര കൊല്ലമായിട്ട് ഈ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. രണ്ടര കൊല്ലമായിട്ടും ഈ പത്ത് കിലോമീറ്റർ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും ഒന്ന് വൃത്തിയായിട്ട് നടത്താൻ ഈ കൺസ്ട്രക്ഷൻ കമ്പനി കഴിയില്ലെങ്കിൽ പിന്നെ ഇവരെന്ത് കമ്പനിയാ? അവർ മാത്രമല്ല, എൻ എച്ച് I chairman അടക്കമുള്ള ആളുകൾ എല്ലാ മീറ്റിങ്ങിലും പറയുന്നത് എന്താണ്? സർവീസ് റോഡ് പക്കയാക്കിയിട്ട് മാത്രമേ കൺസ്ട്രക്ഷൻ നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം യാത്രക്കാരുടെ ഗതാഗതം ഉറപ്പുവരുത്തണം. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്കറിയാലോ, നിങ്ങളെല്ലാം യാത്ര ചെയ്യുന്നവരാണല്ലോ. ഈ സർവീസ് റോഡിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇരിക്കുന്ന കംപ്ലീറ്റ് കുഴിയാണ്, കംപ്ലീറ്റ് തകരാറിലാണ്. എന്തെങ്കിലും ചെറിയൊരു പാച്ച് വർക്ക് ഇവരടക്കം നടക്കും പരാതി പറയുമ്പം അവിടെ രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലിട്ട് പോകും. ഇത് പക്കയാക്കിയിട്ട് ചെയ്യാൻ ബി എം എൻ എസ് സിയിൽ സർവീസ് റോഡ് ചെയ്യാൻ ഇവർക്ക് എന്താ തടസ്സം? നാൽപ്പത് ആൾ മരിച്ചിട്ടും ചെയ്തിട്ടില്ല. ഈ ഒരു ഈ ഒരു ഇത്രയും ഗൗരവതരമായ ശ്രമം ആലപ്പുഴ ദേശീയപാതയിൽ ഇതുപോലെ ആലപ്പുഴ ബൈപ്പാസുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ഇതുപോലെ ഗർഡർ തകർന്നിട്ട് അപകടമുണ്ടായി. അന്ന് ഭാഗ്യത്തിന് താഴെ ആരും ഉണ്ടായില്ലാത്തതുകൊണ്ട് ആൾ മരിച്ചില്ല. അന്നും നമ്മൾ ഇതുപോലെ വന്ന് ഉദ്യോഗസ്ഥന്മാരെ വന്ന് പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയിട്ട് അവരുടെ ഭാഗത്ത് ആ കുറ്റം എന്ന് കണ്ടു. ആ കണ്ടിട്ട് ഇത് ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് അവരന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ ആറു മാസമായിട്ടുള്ളൂ ഇവിടെയാണ് ഈ ദുരന്തം ഉണ്ടായത്. ഒരു പാവപ്പെട്ടവൻ അവരുടെ ജീവൻ പോയി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു വലിയ വണ്ടിയായിരുന്നു വന്നിരുന്നെങ്കിൽ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, കുറേ കൂടി ജീവൻ പോകുമായിരുന്നില്ലേ? ഇത്രയും ലാഘവത്തോടു കൂടിയുള്ള ഒരു കൺസ്ട്രക്ഷൻ ഇത് ഇവിടെ നടക്കുന്ന മാത്രമല്ല. അപ്പോൾ മന്ത്രി എന്നോട് പറഞ്ഞു ഇക്കാര്യത്തിൽ ഞാൻ അറി മന്ത്രി നമ്മൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, മന്ത്രി ഇപ്പം ഇക്കാര്യത്തിൽ നടപടിയെടുക്കാം. ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് റൈറ്റ്സ് അന്വേഷിക്കും. ഇത് അപകടം നടന്നിട്ടാണോ അന്വേഷിക്കേണ്ടത്? സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്? സുരക്ഷയില്ലാതെ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്ക് എങ്ങനെ നടത്താൻ അനുവദിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം വേണം. ഈ കമ്പനി എനിക്കറിയാം ദേശീയപാത നിർമ്മാണത്തിൽ മുഴുവൻ നടക്കുന്ന അഴിമതിയാണ്. ഞാനിപ്പോൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടത്, പല ഘട്ടങ്ങളായി ഉന്നയിച്ചത്. കൂരിയാട് സംഭവം നിങ്ങൾക്കറിയാമല്ലോ. അന്നെന്താ ചെയ്തത്? അന്ന് ആ കമ്പനിയോട് ആ വർക്ക് വേണ്ടാന്ന് വെച്ചു. ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം.
ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ഉത്തരവാദിത്വമില്ലാതെ ജില്ലാ ഭരണകൂടം തന്നെ മുൻകൈയെടുത്ത് വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങളെല്ലാം പങ്കെടുത്തിട്ടും ഏഴ് പ്രാവശ്യം ചർച്ച ചെയ്തിട്ടും സുരക്ഷാ കാര്യങ്ങളിൽ ഒരു നടപടിയെടുക്കാത്ത കമ്പനിയെ എന്തിനാ വെച്ച് വാഴിക്കുന്നത്? സംസ്ഥാന സർക്കാർ എന്താ മിണ്ടാത്തത് ഇക്കാര്യത്തിൽ? അവർക്ക് ഉത്തരവാദിത്വമില്ലേ? ഈ ട്രാഫിക് നിയന്ത്രണം അവരുടെ കയ്യിലായിരുന്നല്ലോ. എങ്ങനെ ഈ അപകട സമയത്ത് വണ്ടി ഇതുവഴി വിട്ടു? ഇത്രയും ഹെവി വർക്ക് നടക്കുമ്പോൾ പുലർച്ചെ മൂന്ന് മണിക്ക് അവരിപ്പോൾ ഒന്നും അറിയില്ല അവന് നടക്കുകയാണ്. ഇത് കോർഡിനേറ്റ് ചെയ്യേണ്ട ആരാണ്? നാൽപ്പത്തിരണ്ട് മരണങ്ങൾ അറിയുന്നവരല്ലേ സംസ്ഥാന ഗവൺമെൻറ്? സംസ്ഥാന ഗവൺമെൻറ് കൃത്യമായിട്ട് വിവരം ഉണ്ടാവുമല്ലോ, എത്ര പേര് മരിച്ചു, എത്ര പേര് മരിച്ചു, ആരെക്കാളും മുമ്പിൽ അവരല്ലേ അറിയുന്നത്? ഇവിടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ത് നടപടിയാണ് എടുത്തത്? ഇപ്പോൾ ജനങ്ങളെ ജീവനിട്ട് പന്താടിയിട്ട് നടക്കുന്നവരാരായാലും അതിനെ അനുകൂലിക്കാൻ കഴിയില്ല. ഇത് തീർച്ചയായിട്ടും ഞാൻ അതിനാണ്. കാരണം ഉത്തരവാദിത്വം അവർ കാണിച്ചിട്ടില്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാണിച്ചിട്ടില്ല. അവർ അവർക്ക് പണം ഉണ്ടാക്കുക എന്നുള്ള മാത്രം ലക്ഷ്യത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്.
ഈ നാൽപ്പത്താറ് പേര് ഇതുവരെ മരിച്ചിട്ടുണ്ട് കണക്ക് പ്രകാരം. അതിൽ രാജേഷ് മാത്രമേ നഷ്ടപരിഹാരം കിട്ടിയുള്ളൂ. മറ്റുള്ള ആർക്കും.
ഇവർ.
ഗർഡർ തകർന്നു വീണ് ഒരു മരണമുണ്ടായ അരൂരിലേക്കാണ് K C Venugopal M P എത്തിയത്. അദ്ദേഹം പറയുന്നത് ഗുരുതരമായ അലംഭാവം ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം എന്ന് പറയുകയാണ്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ അവർ മൗനം പാലിക്കുകയാണെന്ന ആരോപണവും കൂടി K C Venugopal M P ഉന്നയിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.